ഒരിടത്ത് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഫ്രണ്ട്സാണ്. ഇവരൊരു മരുഭൂമിയിൽ യാത്രയ്ക്ക് പോയ സമയത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് കാരണം മറ്റൊരു വ്യക്തിയെ മുഖത്ത് അടിക്കുകയുണ്ടായി. ഇപ്പൊ മുഖത്തടിച്ചപ്പോൾ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? മണ്ണിലെഴുതി, ഇന്ന ദിവസം എന്നെ ഈ വ്യക്തി അടിച്ചു എന്നുള്ളത് മണ്ണിലെഴുതി. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവർ കുളിക്കാൻ പോയ സമയത്ത് ഇതേ അകത്ത് അടി കിട്ടിയ വ്യക്തി മുങ്ങിത്താഴുന്ന ഒരു സ- അവസരം ഉണ്ടായി. ആ സമയത്ത് മറ്റേ വ്യക്തിയെ രക്ഷപ്പെടുത്തുകയുണ്ടായി. ഇപ്പൊ പുറത്തിറങ്ങിയതിനു ശേഷം ഇദ്ദേഹം കല്ലിൽ ഈ ഇതെഴുതി വെച്ചു. അതായത് എന്നെ ഈ ദിവസം എന്നെ ഈ സുഹൃത്ത് രക്ഷിച്ചു എന്നുള്ളത് കല്ലിൽ എഴുതി. ഉടനെ തന്നെ മറ്റു സുഹൃത്തു വന്ന് ചോദിച്ചു, നീ എന്താ അന്ന് മണ്ണിൽ എഴുതി ഇന്ന് കല്ലിൽ എഴുതിയത്? അപ്പൊ അദ്ദേഹം പറഞ്ഞത്, നമ്മൾ എന്തെങ്കിലും ഒരു സഹായം പ്രത്യേകിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളോ നമ്മുടെ സുഹൃത്തുക്കളോ ചെയ്തു കഴിഞ്ഞാൽ അത് എപ്പോഴും ഓർത്തു വെക്കുകയും മറ്റേത് നമ്മൾ ചെറിയൊരു കാറ്റ് വന്നാൽ പോലും മാഞ്ഞു പോകുന്ന രീതിയിൽ മണൽ എഴുതി വെക്കുകയും ചെയ്യുക. ചെറിയ തെറ്റുകളും ചെറിയ പരിഭവങ്ങളും ചെറിയ പരാതികളും ചെറിയ കുറ്റപ്പെടുത്തലൊക്കെ ചിലപ്പോൾ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഒക്കെ പറയും. അതെല്ലാം മറന്നു കളയുക. നമ്മളെ സഹായിച്ചത്, നമ്മളെ സ്നേഹിച്ചത്, നമ്മൾക്ക് സന്തോഷം നൽകിയ കാര്യങ്ങൾ ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് ആണെന്ന് കരുതി.